Lady Bird Creationzziലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉച്ചയൂണിന് അപാര രുചിയുള്ള ഒട്ടും കയ്പില്ലാത്ത ഒരു കിടിലൻ പാവയ്ക്കാത്തോരനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കണേ. അപ്പോൾ ഞാനിവിടെ നല്ല ഒരു വെളുത്ത പാവയ്ക്കായാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി നമുക്ക് പൊടിയായിട്ടിതൊന്ന് കൊത്തിയരിയാം. അരിഞ്ഞരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ നടുക്കത്തെ കുരുവും ആ വെളുത്ത പാടയും ഒക്കെ നമുക്കൊന്ന് മാറ്റിക്കളയാം. ചിലർ ആ പാടയും കുരുവും ഒക്കെ എടുക്കും. അങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ അത് എടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇപ്പോൾ പൊടിയായിട്ട് എല്ലാം കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞ പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ കയ്പില്ലാതെ തയ്യാറാക്കാനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് തെങ്ങും കള്ളിൻ്റെ വിനാഗിരി ഒരു 2 ടീസ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൈകൊണ്ട് നന്നായിട്ടിതൊന്ന് ഞെരടാം. നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് നമുക്ക് അല്പസമയം ഇതൊന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് നന്നായിട്ട് ഇങ്ങനെയൊന്ന് പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ ഉപ്പും വിനാഗിരിയും ചേർത്ത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ പാവയ്ക്കായിൽ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. കയ്പും നന്നായിട്ട് മാറിക്കിട്ടും. ഇതിലേക്ക് നമ്മൾ 1 കപ്പ് ചുവന്നുള്ളി കനം കുറച്ചരിഞ്ഞത്, എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, ഇനി ഒരു മുറി തേങ്ങ ചുരണ്ടിയത് ഇതൂടെ ചേർക്കാം. വീണ്ടും കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു healthy തോരനാണിത്. അപ്പോൾ നമുക്കിത് കുറച്ച് സമയം കൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനം ഇതിൽ ഒരു ചേരുവയും കൂടെ ചേർക്കുന്നുണ്ട്. അന്നേരമാണ് കയ്പ്പ് പൂർണ്ണമായിട്ട് മാറുന്നത്. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ചെറിയ കയ്പുണ്ട്, അത് ഇഷ്ടമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം. ഇനി ഒട്ടും തന്നെ കയ്പ്പ് ഇഷ്ടമില്ലാത്തവർക്ക് നമുക്ക് അവസാനത്തെ ആ ചേരുവയും കൂടെ ചേർത്ത് നമുക്ക് തയ്യാറാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അല്പം ഉപ്പൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. കാരണം ഉപ്പ് ചേർത്തത് നമ്മൾ പിഴിഞ്ഞ് കളഞ്ഞായിരുന്നല്ലോ. അപ്പം കുറച്ച് ഉപ്പൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് നമുക്ക് അല്പസമയം ഒന്ന് വേവിക്കണം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി മൂടി വയ്ക്കാം. ഇത് കൊച്ചു കുട്ടികൾ പോലും ഏറെ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഒരു തോരനാണിത്. അപ്പം നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് മൂടി മാറ്റി വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് നമുക്ക് മൂടി വയ്ക്കാം.
ഒന്നുകൂടെ ഒന്ന് മൂടി വയ്ക്കാം. ഇത്രയും മതി. നമുക്ക് ഒരു മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്ന് ഇനി നമ്മൾ അവസാനത്തെ ആ ചേരുവ ചേർക്കാം. നമ്മൾ മാങ്ങയാണ് ചേർക്കുന്നത്. മാങ്ങ ഒത്തിരിയുള്ള സമയത്ത് നമ്മൾ മാങ്ങ ഒക്കെ പൂളി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ മാങ്ങാണ്ടിയിലുള്ള ആ ദശ ചുരണ്ടി പ്രത്യേകം മാങ്ങാ സമ്മന്തിയൊക്കെ അരയ്ക്കാനായിട്ട് ഞാൻ പ്രത്യേകം മാറ്റി വയ്ക്കും. അതിൽ നിന്നെടുത്താണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. വളരെ കുറച്ച് ചേർത്താൽ മതി, അതിന് നല്ല പുളിയുള്ളത് കൊണ്ട്. അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കണം. ആ മാങ്ങായും ഈ പാവയ്ക്കായുടെ തോരനും എല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്നുകൂടെ ഒന്ന് വെന്ത് വരണം. അപ്പം നമുക്കൊന്നുകൂടി ഒന്ന് തട്ടിപ്പൊത്തി ഒരു മിനിറ്റ് കൂടെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഒരു മിനിറ്റ് കഴിയുമ്പം നമുക്കിത് നന്നായിട്ട് ഇളക്കാം. ഒട്ടും കയ്പില്ല, നല്ല രുചിയാണ് ഈ മാങ്ങായും കൂടെ ചേർത്ത് പാവയ്ക്ക ഇങ്ങനെ തോരൻ വെച്ച് എടുക്കുമ്പോഴത്തേക്ക്. അപ്പം ഒരു വർഷത്തേക്ക് വേണ്ട മാങ്ങ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് തയ്യാറാക്കി വെക്കും. ഇതുപോലെ മാങ്ങാണ്ടിയിലുള്ള ദശ പ്രത്യേകം ചീകി അത് വേറെ ബൗളിനകത്ത് അതും ഫ്രീസറിൽ വെക്കും. അതിൽ നിന്നെടുത്ത് അരച്ചാണ് മാങ്ങാ ചമ്മന്തി തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പം വേണേലും മാങ്ങാ ചമ്മന്തി തയ്യാറാക്കാം. അപ്പം നമ്മുടെ സൂപ്പർ തോരൻ റെഡി.